തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപമാണ്. ടോട്ടലായിട്ട് 42 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടോട് കൂടി വിൽപ്പനയ്ക്കുള്ളത്. വീട് വന്നിട്ട് ഇത്തിരി പഴക്കമുണ്ടെന്നുണ്ടെങ്കിലും താമസയോഗ്യമായിട്ടുള്ള നല്ല കണ്ടീഷനായിട്ടുള്ള വീടാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിലവിലിപ്പോൾ ഇതിൻ്റെ ഉടമ ഇതിനകത്ത് തന്നെ താമസിക്കുകയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നെയ്യാറ്റിൻകര എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ മൂന്നല്ലുമൂട് ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി, അങ്ങനെ വരുമ്പോൾ മണലുവിള എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി സെൻറ്റ് ആൻ്റണീസ് ചർച്ച് എന്ന് പറഞ്ഞിട്ടൊരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ടാവും. അതുവഴി അകത്തേക്ക് വരുമ്പോൾ ഇടതുവശത്ത് ശ്രേഷ്മ പവർ ലൂം എന്ന് പറഞ്ഞ് ഒരു ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഈ പവർ ലൂം അത് പ്രവർത്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരു 2-3 വീട് കഴിഞ്ഞ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഈ പ്രോപ്പർട്ടി കാണാം. നമുക്ക് ഈ റോഡിൻ്റെ ടാറിങ് വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഈ മെറ്റലൊക്കെ ഇറക്കി ഇന്ന് വണ്ടി ഇങ്ങനെ ഇറക്കി ഇറക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെറ്റൽ വിരിച്ച് നമുക്കിപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ ബാക്കി ടാറിങ് വർക്ക് ഫിനിഷ് ആവുന്നുണ്ടാവും. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഈ പറഞ്ഞ പോലെ മൂന്നല്ലിമൂടും നമുക്കിവിടെ ഏകദേശം ഒരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ഇവിടെ നിന്ന് നമുക്ക് പഴയട പോയി ബൈപ്പാസ് കയറാനായിട്ട് 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ ആ രീതിയിലാണ് അക്സസിബിലിറ്റി ഉള്ളത്. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ നിന്നാണെങ്കിൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ സാധിക്കും. ബൈപ്പാസ് വഴി വളരെ ഈസി ആയിട്ട് എത്തിച്ചേരാൻ സാധിക്കും. ഈ രീതിയിൽ വളരെ വലിയൊരു മുറ്റമുണ്ട്. എത്ര വണ്ടി വേണമെങ്കിലും ഇതിനകത്ത് നിൽക്കും കേട്ടോ. ഇതാ ഇവിടെ തന്നെ ഇപ്പോൾ 2 വണ്ടി കിടന്നിട്ട് ബാക്കിയുള്ള സ്പേസ് കണ്ടോ. ഒരു 6-7 വണ്ടികളും നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. ആ രീതിയിലൊരു മുറ്റം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നല്ല സ്പേഷ്യസ് ആണ്. ഈ സൈഡിലൂടെ ഒരു ടിപ്പർ പിന്നിലേക്ക് ഇറങ്ങിപ്പോകാവുന്ന രീതിയിൽ ഇതാ ഇവിടെ ഒരു സ്ഥലം കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിലേക്ക് നമുക്കൊരു വണ്ടി കൊണ്ട് എന്തെങ്കിലും കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ വീടിൻ്റെ പിൻവശം. അങ്ങനെ ടോട്ടൽ 42 സെൻറ്റ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് അങ്ങേയറ്റത്തൊരു കിണറും ഒരു പമ്പ് ഹൗസുമായിട്ട് കാണാം. അതുവരേക്കും നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പം പിൻവശത്തെ ഈ ഭാവിയിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വീട് വെക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യണോ, ഇപ്പോൾ വീടിനോട് ചേർന്ന് തന്നെ എന്തെങ്കിലും ലൈഫ് സ്റ്റോക്കൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിൻവശത്തേക്ക് ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു 20 വർഷം പഴക്കമുണ്ട്. പക്ഷേ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നമുക്ക് താമസയോഗ്യമായിട്ടുള്ള വീടാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മേളിലേക്ക് ഒരു നില ചെയ്യണമെങ്കിൽ തന്നെ അത്രയും സ്ട്രോങ് ആയിട്ടാണ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. മുൻവശം നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു വരാന്താ സ്പേസ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ്. വളരെ വലിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. അവിടെ നേരെ വരുന്നത് ലിവിങ് കം ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസ് വരും. പിന്നെയും ഇവിടെ ഒരു വലിയൊരു കോമൺ ഏരിയ തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഡൈനിങ്ങിൽ നിന്ന് നമ്മുടെ കിച്ചണിലേക്ക് പോവാം. ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്ക് അടച്ചിട്ടെടുത്തിരിക്കുവാണ്. ദാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും നൽകിയിട്ടുണ്ട്.
നമ്മുടെ ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ടൊരു വർക്ക് ഏരിയ വരും. അപ്പോൾ അവിടെ പുകയെടുപ്പും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുമുണ്ട്. ഇത് നമ്മുടെ പിൻവശമാണ്. പിൻവശത്ത് ഇതുപോലെ കുറച്ച് റൂംസ് കെട്ടിയിട്ടിട്ടുണ്ട്. അതായത് സ്റ്റോർ റൂമായിട്ടും ഇപ്പോൾ വിറകൊക്കെ കൊണ്ടുവന്ന് അടുക്കിയിടാനും ആ രീതിയിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡേ. ബാക്ക് യാർഡെന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ടോട്ടലായിട്ട് 42 സെൻറ്റിൻ്റെ ബാക്കിയുള്ള അങ്ങോട്ട് കിടപ്പുണ്ട്. ഈ രീതിയിലാണ് വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ടോട്ടലായിട്ട് ഈ വീടിന് 4 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതിലാണെങ്കിൽ ഇതുപോലെ കബോർഡ് സൗകര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂം വരുന്നത് ദേ അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, അങ്ങനെ ടോട്ടൽ 4 ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത്. പിന്നെ അതുപോലെ തറയിൽ നോക്കിയാൽ ഫുള്ളായിട്ട് മാർബിളാണ് പാകിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇനിയൊന്ന് പോളിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുത്തനായിട്ട് തിളങ്ങുന്നുണ്ടാവും, ആ രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിലും കബോർഡ് കാര്യങ്ങളെല്ലാം ഇൻബിൽറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്തത് രണ്ടെണ്ണത്തിന് ഉപയോഗിക്കാൻ കണക്കിന് ഇതുപോലൊരു കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു കോമൺ ബാത്റൂമായിട്ട് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം, അല്ലെങ്കിൽ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാം. ഇതുപോലുള്ള കബോർഡ്, അതിനകത്ത് ഡ്രസ്സിംഗ് ടേബിൾ അതെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് ഒരു റൂമാണ് ഇപ്പം നിലവിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിലവിലെന്ന് പറഞ്ഞാൽ നാലാമത്തെ ബെഡ്റൂം വരുന്നത് നമ്മുടെ മേളിലത്തെ നിലയിൽ ഇതാ ഈ രീതിയിലാണ്. എല്ലാ റൂമുകളും വളരെ വലിപ്പമുള്ള റൂമുകളാണ്. വീട് 3000 സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു വലിപ്പം എല്ലാ റൂമുകളിലും പ്രതീക്ഷിക്കാം. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മുടെ ഈ മേളിലത്തെ നിലയുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സെപ്പറേറ്റ് യൂണിറ്റ് ആക്കി ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു വീട് ഒരു ഫാമിലിക്ക് കൂടെ താമസിക്കാനുള്ള നല്ലൊരു വീട് പോലെ തന്നെ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അതിനാണെങ്കിലും നമുക്കിതാ ഇതൊരു ടവർ റൂം കണക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ബാൽക്കണിയിലേക്കും പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എവിടെ കൂടെയെങ്കിലും നമുക്കൊരു സ്റ്റെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മേളിലത്തെ നിലയിൽ സെപ്പറേറ്റ് ചെയ്ത് ഇനി ഒരു ചെറിയൊരു വീട് പോലെ അല്ലെങ്കിൽ ഒരു യൂണിറ്റ് കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് അത്രയും സ്ഥലം മേളിൽ കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പിൻവശത്തേക്കുള്ള വ്യൂ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അതിര് വരേക്കും ക്ലിയർ ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. അവിടെ ആ കിണറൊക്കെ കണ്ടോ, കിണർ, ആ പമ്പ് ഹൗസ്, അതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ വരുന്നതാണ്.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 2.5 കോടിയാണ്. അതായത് ഒരു സെൻറ്റിന് ഒരു 6 ലക്ഷം രൂപയ്ക്ക് അകത്ത് വരുന്ന രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. വീടിന് വേറെ വില കണക്കാക്കിയിട്ടില്ല. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ഈ ഒരു പ്രൈസ് റേഞ്ച് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ വില നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. ഇവിടെ നിന്ന് നെയ്യാറ്റിൻകരയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബൈപ്പാസിലേക്ക് പെട്ടെന്ന് തന്നെ കയറാം. തിരുവനന്തപുരം സിറ്റിയിലേക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ ഒന്നിൽ ബൈപ്പാസ് കയറി പോകാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നെയ്യാറ്റിൻകര ഒന്ന് ടച്ച് ചെയ്യാണ്ട് മൂന്നല്ലുമൂട് കയറി അങ്ങനെ തന്നെ തിരുവനന്തപുരം പോകാനും സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.